നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ പുതിയ വീഡിയോ ഗൈസ്. ഇന്നത്തെ ഒരു ഡെയിലി വ്ളോഗാണ്. നമ്മളിന്ന് ഇന്നലെയാണ് കൊച്ചിയിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നത്. വന്ന ശേഷമുള്ള ഫസ്റ്റ് ഡേ ആണ്. നമ്മൾ രാവിലെ അവിടെ മൊത്തം പണിയുണ്ട്, ഇഷ്ടംപോലെ പണിയുണ്ട്, വൃത്തിയാക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം അടിച്ചു വൃത്തിയാച്ചു. ഇപ്പം കൂടെ അടിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇവിടെ നിന്ന് ഒരു പന്നി അടിച്ചു ഓടി ഗൈസ്. ഈ കാട്ടിൽ ഒരു പന്നി അടിച്ചു ഓടി.
വലിയ പന്നി എൻ്റെ പൊന്നു.
നിശു നിശു പേടിച്ച് ഓടിപ്പോയി കണ്ടായിരുന്നു. നിശു ഞെട്ടി ഞെട്ടിപ്പോയി, പന്നിയാണെന്നൊന്നും വിചാരിച്ചില്ല, അതിനകത്ത് കിടന്നു പോയതാണ്.
കാരണം നമ്മൾ കുറച്ച് ദിവസം ഇല്ലാത്തോണ്ട് അനക്കമൊന്നും ഇല്ലാത്തോണ്ട് അത് കിടന്നേണ്.
എന്തായാലും നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് കിടക്കാം. എന്താണെന്നുള്ള പരിപാടി കാണിച്ചിട്ടാണ്. അപ്പം നിശു എന്ന് പറയുന്നത് അടിച്ചു വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അടിച്ചു വരട്ടെ, ഞാൻ അമ്മയ്ക്കും പല്ലൊക്കെ തേച്ച് പ്രശ്നമാണ് പ്ലാൻ ചെയ്യട്ടെ. അപ്പോൾ കേസ് നിശു പെട്ടെന്ന് അടിച്ച് വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. വൃത്തിയായിട്ട് വേണം കുറച്ച് പരിപാടിയാണ് നമുക്ക്. പിന്നെ നമുക്കിന്നിവിടെ പണിക്കാരുണ്ട് അല്ലേ നിശു? അപ്പോൾ അതൊക്കെ നമ്മൾ ആ നമ്മുടെ ഡ്രീമാണ്. അപ്പോൾ അതൊക്കെ ചെയ്യാനുള്ള ആളുകളുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് തീർക്കണം. നിശു എന്തായാലും ഫാസ്റ്റ് എടുത്ത് തീർക്കട്ടെ. നിശു എന്തായാലും ഫുൾ അടിച്ചൊരു തീരാനുള്ള പ്ലാനിലേക്കാണ്. തീരട്ടെ. നമുക്ക് എന്തായാലും പണിക്കാരും അനുസരിച്ച് പണി തീർക്കാനാണ് ഫാസ്റ്റിട്ട്.
ഈ ചുമന്ന മണ്ണ്.
നിശുവിൻ്റെ വൃത്തിയാക്കാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വൃത്തിയാട്ടെ. പിന്നെ വൃത്തിയാക്കി തീരുന്ന സമയം കൊണ്ട് ഞാനും ബാക്കിയുള്ള സപ്പോർട്ട് ഹെൽപ്പ് ചെയ്യട്ടെ. നിശു ഇവിടെയും അവിടെയും തീയിട്ടിട്ടുണ്ട്. ഞാൻ തീ പൊളിയായിട്ട് കത്തുന്നുണ്ട് കത്തട്ടെ. ഈ ടൈമിൽ തന്നെ അവിടെ സൈഡിൽ പണിക്കാർ അവിടെ ഒട്ടൊരു ഉപയോഗിക്കാതിരിക്കുന്നൊരു ബാത്റൂമുണ്ട്. അതിൻ്റെ കട്ട ഇളക്കിയെടുക്കണം. എന്നിട്ട് നമുക്ക് ജെല്ല് ക്ലോസ് ചെയ്യാനായിട്ട് നമ്മൾ അതുകൂടി ക്ലോസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോഴാണ് പൈസ എക്സ്ട്രാ ആകുമെന്ന് പറഞ്ഞത്. എന്തായാലും നോക്കാം. അത്രയും കുറച്ച് കട്ട എടുത്ത് ആക്കിയിട്ട് ജെല്ല് ക്ലോസ് ചെയ്യാം. ഇതിൻ്റെ ഇളക്കി എടുത്തിട്ട് അത്രയും അതിൻ്റെ ജെല്ല് ക്ലോസ് ആയി കഴിഞ്ഞാൽ സെറ്റായില്ലേ. അപ്പം നമ്മുടെ ബാത്റൂം പൊളിക്കാണ്. ബാത്റൂം ഉപയോഗിക്കാത്ത ബാത്റൂമാണ് ഇത്. പണിതിട്ട് ഇത് ഉപയോഗിച്ചിട്ടില്ലാത്തൊരു ബാത്റൂമാണ്. എന്തായാലും അത് പൊളിച്ച് വൃത്തിയാക്കിയിട്ട് അതിൻ്റെ കട്ടെടുത്താണ് നമ്മൾ ജെല്ല് ക്ലോസ് ചെയ്യുന്നത്. എന്തായാലും നോക്കാം.
അപ്പം ഗൈസ് നമ്മൾ താഴോട്ട് പോവുകയാണ്. നമുക്ക് കിണറിറക്കി ഒരാളെയും കൂടി നമുക്ക് കണ്ടുപിടിക്കണം അല്ലേ ആർജെ? പിന്നെ നമുക്ക് ആ അത് കുഴപ്പമില്ല, പിന്നെ എടുക്കാം. മാമൻ വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ഫുള്ളും മാമൻ വൃത്തിയാക്കി ഗൈസ്, അടിച്ച് വൃത്തിയാക്കി പൊളിയാക്കി അല്ലേ? നമുക്ക് റബ്ബർ തോട്ടമുണ്ട്, അവിടെയൊക്കെ അടിച്ച് വൃത്തിയാക്കി. മാമൻ വന്ന് അറിയാൻ പറ്റും, ഫുള്ളും ക്ലീൻ ആൻഡ് നീറ്റായിരിക്കും ഇല്ലേ ആർജെ? കാട് വെട്ടിത്തെളിക്കലും വീട് വൃത്തിയാക്കലൊക്കെ ആയിരിക്കും. നമ്മൾ
നോക്കിയൊക്കെ പോയതൊക്കെ
ആ ആയിക്കോട്ടെ, കല്ലി ചവിട്ടിയതല്ലേ.
എല്ലാവർക്കും
നമുക്ക് പോകാം. വലിയ വിറക് ഒടിഞ്ഞിരിക്കണ്ട കേസ്. വിറകൊന്നും പാർക്കും വേണ്ട, എല്ലാവരും കേസാ. ആർച്ചയ്ക്ക് വിറകിൻ്റെ ആർത്തിയാണ്. പോടാ, വിറക് ആവശ്യത്തിനുള്ള വിറക് ഞാൻ വീട്ടിൽ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്.
നമുക്ക് എന്തായാലും പോയിട്ട് വരാം ഗൈസ്. നമ്മളിതുവഴി പോയി ആ മാമനെ തപ്പണം. അമ്മ വന്നോ ഇല്ലയോന്നറിയണം. സന്തോഷേട്ടനെ കാണണം. പരിപാടിയുണ്ട്. ഓ, അവിടെ ചെടിയൊക്കെ നട്ട് ഞങ്ങൾക്ക് എന്താ പരിപാടി? നടന്ന് നടന്ന് ഇവിടം വരെ എത്തി ഗൈസ്. ഒരു ഇല വീണ സൗണ്ടാണ്. പുതക്കെ പുതക്കെ വന്നു. നമ്മുടെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പൂജയൊക്കെ കഴിഞ്ഞ് കണ്ട നിർമ്മാലയൊക്കെ വാരിയിട്ടിരിക്കുന്നു ഗൈസ്. ആ ഇരിക്കുന്നത് സുന്ദരിയാണ്. സുന്ദരിയാണ് ആയിരിക്കുന്നത്. സുന്ദരി സുന്ദരി, ഓ അന്യായി. സുന്ദരിക്ക് എട്ട് വയസ്സുണ്ട്. സുന്ദരി സുന്ദരി, ഇതെന്ത് കോലം സുന്ദരി. സുന്ദരി വല്ലാത്ത കോലായി. നമ്മൾ നടന്ന് നടന്ന് വഴി പോവുകയാണ് ഗൈസ്. ഉണ്ണി മാമനെ തപ്പി പിടിക്കുക വെച്ചിട്ട് പാടാണ്. നോക്കാം. അമ്പലത്തിൽ പൂജ കഴിയാൻ സമയം പത്ത് മണിയാവും. അതാണ് ഇപ്പോഴും അമ്പലത്തിൽ പാട്ട് കേൾക്കുന്നത്. എന്തായാലും നമുക്ക് പോയിട്ട് വരാം ഗൈസ്.
അവിടെ മയിൽ നിൽക്കണ്ട ഗൈസ്. മയിലിപ്പോൾ ഇവിടേക്കാണ് നിൽക്കുന്നത്. നമ്മുടെ അങ്ങോട്ടൊന്നും മയിൽ വരുന്നില്ല, വീടിൻ്റെ അങ്ങോട്ടൊന്നും. വല്ലപ്പോഴും വന്നാൽ വന്ന അതാണ് അവസ്ഥ. നിങ്ങൾ കാണുന്നത് നിശുവിൻ്റെ തലയ്ക്ക് മുകളിലായിട്ട് നിൽക്കുന്നത് കണ്ടില്ല ഗൈസ്, മയിൽ നിൽക്കണത്.
ഗൈസ് ഇവിടെ നോക്കിയാൽ ഗൈസ് മയിൽ നിൽക്കുന്നത് കണ്ടോ? പൊളിയല്ലേ? അടിപൊളി മയിൽ.
ഈ മയില് വീട് ഇവിടെ ഒറ്റ മയില
അതാണ് പട്ടികടയിൽ പോയിട്ട് എന്തരാണെന്ന് നോക്കട്ടെ. യാ യാ യാ. കടയിലൊന്നും ഒന്നുമില്ല ഗൈസ്, കാലിയാണ്. മുതലാളി ചങ്ക ചങ്ക ചേച്ചിയുണ്ടാ കണക്കോക്ക്. നമ്മളെ പത്തിന്റെ ബസ് വരുന്നു ഗൈസ്.
ബസ് ബസ്സിലെല്ലാവരും നമ്മൾ പരിചയക്കാർ.
അപ്പോൾ ഗൈസ് നമ്മുടെ ജനൽ സെറ്റ് അവർ ഫുൾ അഴിച്ച് മാറ്റി കട്ടിലൊക്കെ അവർ തന്നെ പൊക്കി വെച്ചായിരുന്നു. അവർ കൊട്ടടിക്കാൻ വേണ്ടി പോകും പറഞ്ഞാൽ അവർ അവർ പൊളിച്ചപ്പോൾ ഒരു കല്ലിന് തേൻ കിട്ടിയായിരുന്നു അവർക്ക്. അപ്പുറത്ത് കല്ലും ബാത്റൂമിൽ ഇളക്കിയപ്പോൾ തേൻ നമുക്ക് തന്നായിരുന്നു. ഞാൻ കുടിച്ച് വീഡിയോ എടുത്ത് റീലെടുത്തിട്ടുണ്ട്. അതൊക്കെ നിഷ കഴിച്ചായിരുന്നു. അവർ ഈ കല്ല് അത് പൊട്ടിച്ചപ്പോൾ കല്ലിനകത്ത് നിന്ന് തേൻ അവർ എടുത്തായിരുന്നു. സംഭവം കൊള്ളാം. എന്നാൽ ഇതിൽ ഇതിനാ തോന്നുന്നു ഇതിൽ നിന്നാ തോന്നുന്നു അവരെടുത്തത് കുറച്ച് നമുക്ക് തന്നായിരുന്നു. എന്തായാലും കൊള്ളാം. ഇനിയിപ്പോൾ വേറെ കല്ലിനുണ്ടാവും തോന്നുന്നില്ല. ഇതിപ്പോൾ ഈ വീട് വീട് പൊളിക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ കിട്ടും. ഇഷ്ടംപോലെ തേനീച്ച കൂടുതൽ വീട് ഫുൾ വീട് ഫുള്ളുണ്ട്. വീട് പൊളിച്ചാൽ കിട്ടും അടിപൊളിയായിട്ട്. അതൊക്കെ പിന്നെ ഇപ്പം തേൻ വേണ്ടി വീട് പൊളിക്കാൻ പറ്റില്ലല്ലോ. ആ പടം സേഫായിട്ടുള്ള സാധനമല്ലോ. വീട് പുതിയ വെക്കുമ്പോൾ പൊളിക്കുമ്പോൾ തേൻ പിടിക്കാനൊക്കെ എന്തായാലും കൊള്ളാം, അടിപൊളി. ഇനിയിപ്പോൾ ഇവർ ഇത് ക്ലോസ് ചെയ്താൽ നമ്മൾ സേഫാണ്. നമ്മളെ റൂം സെറ്റാവും. റൂം ഫുള്ളും സേഫായിരിക്കും. പിന്നെ ആ ജനാല ക്ലോസ് ആവുകയാണ്. ക്ലോസ് ആയിട്ട് അടിപൊളിയാവും. അപ്പോൾ ഗൈസ് പുറത്ത് ജനാല ഏകദേശം ക്ലോസ് ആവാറ്. അവർ കിണർ തേക്കുന്നുണ്ട്. കിണർ കൂടി തേച്ച് തരും. കിണർ പക്ഷേ ജനൽ തേക്കാൻ പറ്റില്ല. ജനൽ ജസ്റ്റ് അടച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കിണർ തേക്കാം. കിണർ നല്ല തേച്ച് തരും. ഇത് തേക്കാൻ പറ്റില്ല, കുഴപ്പമില്ല. അപ്പോൾ ഗൈസ് റൂം ജനൽ സംഭവം ക്ലോസ് ആയി ക്ലീനായി സെറ്റ് ഹാപ്പിയായി. ഇനി റൂം വൃത്തിയാക്കി എടുക്കണം. വേറെ കാര്യം, കട്ടിലൊക്കെ വൃത്തിയാക്കണ്ട. ബെഡൊക്കെ ഇവിടെ പുറത്ത് വെക്കിച്ച് അവരിറക്കിച്ചത്. ഇനി ഇവിടെ പോയി കഴിഞ്ഞാൽ വൃത്തിയാക്കി സെറ്റാക്കി എടുക്കണം, സെറ്റാക്കി എടുക്കണം. സെറ്റാക്കിക്കോട്ടെ.
പാട്ടും വഴി പോയി.
അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ട്.
നമ്മുടെ ജനലൊക്കെ പൊളിയാണ്.
ഇനിയിപ്പോൾ നമുക്ക് വന്നിട്ട് പണി പണി താഴെ പോയി.
ഇന്നലെ നാളെ വെട്ടണം ഇവിടെ.
ഇപ്പം നിശ കുഴിയിൽ വീണു കേസ്. വേറെ കാര്യം അതുകൊണ്ട് കാര്യമില്ല. വീണ് എന്തായാലും വീണത് വീണ്. ഇനി പതുക്കെ പോവാം.
നമ്മൾ പുതിയ വഴി കൂടി പോകണം ഗൈസ്. ആ നമസ്കാരം ഗൈസ്, ആറ് ചെയ്യണമെന്ന് പറഞ്ഞു. വാ വാ പെട്ടെന്ന് വാ. ചേട്ടൻ ദേ പോന്നു. നമ്മളൊന്ന് പുതിയ കാട് വഴിയൊക്കെയാണ് പോണത് ഗൈസ്. ആരോ അവിടെ. അപ്പം ഇതുവഴി വരേണ്ട നമ്മൾ ഇതുവഴി വന്നു. നമുക്കിന്ന് ഉച്ചഭക്ഷണം ചേച്ചിയുടെ വീട്ടിൽ നിന്നാണ്. അവിടെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം എന്നുള്ള പ്ലാനിങ്. പോവാം.
ചേട്ടൻ എന്തൊക്കെ വാങ്ങിക്കാണ്ടെന്ന് പറഞ്ഞിട്ട് ചേട്ടനെ കാണാനില്ല. ചേട്ടൻ സ്റ്റക്കായി എടുത്തുനിന്ന് ചേട്ടൻ അവിടെ സ്റ്റക്കായി നിൽക്കുകയാണ് ഗൈസ്. ആ ഇവിടെയും പുതിയ വീട് വരാൻ പോണ ഗൈസ്. പൊളി. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ്. ചേച്ചിയുടെ വീട്ടിൽ നമുക്കിന്ന് ചോറും ബീഫ് കറിയും ഉണ്ട്. നിഷിൽ ഫുഡ് ഫുഡ് കഴിച്ചു തുടങ്ങി. ഞാൻ ഫുഡ് കഴിക്കട്ടെ. ചേച്ചി അവിടെ പോകാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അത് വേറെ കാര്യം. ചേട്ടൻ അവിടെ ഇപ്പോൾ ഒന്ന് കയ്യാലായിട്ട് സെറ്റ് കുളിച്ച് സെറ്റായിട്ട് വരുന്നുള്ളൂ. ചേച്ചി അവിടെ പോകേണ്ട ഒരുങ്ങുകയാണ്. നമുക്കതിനെ ഫുഡ് കഴിക്കാം. ഇന്ന് എനിക്കൊണ്ട് ബീഫ് ഉണ്ടാക്കിയിട്ടുണ്ട് ചേച്ചി. എനിക്കൊണ്ട് ബീഫ് ഉണ്ടാക്കിയത് അത് പറഞ്ഞായിരുന്നു എനിക്കൊണ്ട് ബീഫ് ഉണ്ടാക്കണമെന്ന്. അങ്ങനെ ഉണ്ടാക്കിയതാണ്. Thank you so much Chippy ചേച്ചി.
ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം പിള്ളേരുമായി കളിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇനി പോയിട്ട് വേണം അലക്കി കുളിച്ച് റൂമൊക്കെ വൃത്തിയാക്കാണ്ട് പരിപാടി. നമ്മൾ പോട്ടെ, ഇനി നേരെ വീട്ടിലോട്ട്. തിപ്പട്ടി. അപ്പോൾ നിഷ ചേച്ചിയുടെ കടയിലോട്ടൊന്നും പോവായിരുന്നു. നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ സ്വർഗത്തിലെത്തി. ഞാൻ സാധനം മേടിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ രണ്ട് ദിവസത്തേക്ക് നമുക്ക് കഴിക്കാനൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ, അതിനുവേണ്ടി ഉണ്ടാക്കി കഴിക്കാനൊക്കെ. നമുക്കെന്തായാലും പോവാം ഗൈസ്. അമ്മേ, ജനലടഞ്ഞപ്പോൾ എന്തൊരു ആശ്വാസം. പക്ഷെ തേച്ചത് ശരിയായില്ല. മുകളിൽ തേച്ചിട്ടില്ല, അപ്പുറത്ത് മാത്രം തേച്ചു. അപ്പുറത്ത് തേച്ച് ഇതാക്കിയിട്ടില്ല. ഇല്ല അതെ, മുകളിൽ തേച്ചിട്ടില്ല ഗൈസ്.
ഇത് ഇവിടുത്തെ തൊണ്ട കൊതുക്കെടുക്കുന്നു. കാരണം വല്ല പാമ്പ് വന്ന് കിടന്നാൽ ശരിയാവില്ല മഴ പെയ്യുന്ന ഇടയ്ക്കൊക്കെ. പിന്നെ കരീശ ഭയങ്കര ശല്യമാണ് കേസ്.
അത് മാത്രമോ, കരീച്ച ഇവിടെ കരീച്ച കൊണ്ട് നിവർത്തിയിടും.
കരീശ വന്ന് കൂട്ടാട് ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഒതുക്കി വൃത്തിയാക്കണം. എന്നിട്ടാണ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അലക്കി കുടിക്കാണ്ട് പോയിട്ട് അവിടെ താഴെ അവിടെ അവിടെ താ ആ അവിടെ താഴെ മാമൻ പോയിട്ടില്ല.
അലക്കി കുളിക്കണം, ബാക്കി ജോലി ഇഷ്ടം.
കണ്ടോ ഗൈസ്, തൊണ്ടിനെ എടുത്ത് എടുത്തെറിഞ്ഞാണ് നേരെ ആ മരത്തിന് മുകളിൽ കിഴങ്ങത്തി ഒരെണ്ണം അവിടെ മുന്നേ മുകളിൽ കിടക്കുന്നു, പപ്പായുടെ മുകളിൽ നിൽക്കുന്നു. ഈ ബോധമില്ലാത്ത കൊണ്ട് ശല്യമാണ് ഗൈസ്. ഓരോരോ സൈക്കോത്തരം കാണിച്ചുകൊണ്ടിരിക്കും. എന്തായാലും വൃത്തിയാക്കട്ടെ. അവിടെ താഴത്തെ മാമൻ പോയിട്ടില്ല. പുള്ളി പോയിട്ട് നമുക്ക് അലക്കി കുളിക്കാനായിട്ടില്ല നിശോ.
അപ്പോഴത്തേക്ക് നമ്മൾ ഇവിടുത്തെ നമ്മുടെ പണിയൊക്കെ.
ഞാൻ ഇവിടെ ഒതുക്കും. നമ്മൾ റൂം ഒതുക്കിയിട്ടില്ല. റൂമിൽ അവർ പണിതിട്ട് പോയതിൻ്റെ പേരിൽ മണ്ണും പൊടിയൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും. അതൊക്കെ വൃത്തിയാക്കണം. അതിൻ്റെ അപ്പുറം കട്ടിലിൻ്റെ അപ്പുറത്ത് നിശോ ഇന്നലെ അവിടെയൊക്കെ തുടച്ച് വൃത്തിയാണ് കട്ടിൽ. കാരണം സിമെൻറ്റ് പൊടിയും കാലൊക്കെ ആയിട്ട് തേച്ചിട്ടുണ്ട് അവർ. അവർ വേണമെന്ന് ചോദിച്ചല്ല, അവർ സാധനം കൊണ്ടുകൊണ്ട് കൊണ്ടുപോകുമ്പോൾ ആവുന്നതാണ് നിശോ. അപ്പോൾ അത് തുടച്ച് വൃത്തിയാക്കണം, നമ്മുടെ ഉത്തരവാദിത്തമാണല്ലോ.
ഇപ്പോഴാണ് എനിക്കൊരു ആശ്വാസം. നമുക്കൊരു ജനലുണ്ട് കേട്ടോ, ഒരു ജനലുണ്ട്.
ഒരു ജെല്ലുണ്ട്. ആ ഓൾറെഡി മെസ്സേജൊക്കെ ചോദിച്ചെന്തായാലും ജെല്ലെന്തിനാ ക്ലോസ് വെച്ച് കഴിഞ്ഞാൽ
കുറെ പേര് ഇപ്പം തന്നെ ഇൻസ്റ്റാ വീഡിയോയിലൊക്കെ മെസ്സേജ് അയച്ചു തുടങ്ങി, ജനൽ എന്തിനു ക്ലോസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞു.
ആ അതാണ് ഇച്ചിരി വായു സഞ്ചാരം വേണമെന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഗൈസ് ഒരു ജനലുണ്ട്. ഈ ജനൽ നമ്മളെന്തായാലും ഉപയോഗിക്കുന്നില്ല. എന്തെങ്കിലും ഉണ്ടായിരുന്നപ്പോഴും തുണി വെച്ച് അടച്ചിരുന്ന സാധനമാണ്.
ഇത് പാമ്പും ചാമ്പും എല്ലാം കൂടി വന്ന് പടം ഒരിക്കാനും എല്ലാത്തിനും ഉപയോഗിക്കണ ജനലാണ്.
അതാണ് അവിടെ നമ്മൾ ക്ലോസ് ആക്കിയത് സേഫ് ആവാൻ വേണ്ടി. ഇപ്പം നമുക്ക് ധൈര്യമായിട്ട് കിടന്നുറങ്ങാം രാത്രി, ഇല്ലേ നിശു?
അതെ, നമുക്ക് എങ്ങോട്ടേലും പോണെങ്കിൽ ധൈര്യമായിട്ട് പോവാം.
മാങ്ങ വേണം കേട്ടോ, മാങ്ങ വേണം.
ഏ
പിന്നെ താഴെ മാങ്ങ എടുത്തായിരുന്നു നീ? ഇല്ല
താഴൊക്കെ എടുത്തോളൂ.
ഇല്ല എടുത്തിട്ടില്ല. താഴത്തുനിന്ന് മാങ്ങ എടുക്കാനുണ്ട്. എന്തായാലും തുടച്ച് അടിച്ച് വൃത്തിയാക്കട്ടെ. തുടയ്ക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. നമ്മൾ ഈ വീട് ഇതിനു മുമ്പ് തുടച്ച് തന്നാൽ കുറേ ആയില്ലേ നിശു അല്ലേ?
ഇല്ല
കഴുകിയിട്ട് കഴുകി ഇറക്കിയിട്ട് കുറേ ആയില്ലേ?
ഇല്ല,
കഴുകി അടിച്ചെടുത്ത് കഴുകി ഇറക്കിയിട്ട് കുറേ ആയി. കട്ടിലുണങ്ങുന്ന സമയത്ത് നമ്മൾ കഴുകി ഇറക്കിയത്, പിന്നെ അത് പിന്നെ കഴുകി ഇറക്കില്ല. അതുകൊണ്ട് ഇപ്പോൾ നിശു തുടയ്ക്കാണ്. പൊടിയുണ്ട് ഇഷ്ടംപോലെ, നമ്മൾ തുടച്ചെടുക്കുകയാണ്. അതുകൊണ്ട് പ്ലാൻ ചെയ്യാൻ വേണ്ടി പോവാണ്. തുടച്ച് വൃത്തിയാക്കണം. പെട്ടെന്ന് കുളിക്കാനായിട്ട് അലക്കാനും കുളിക്കാനൊക്കെ ഉണ്ട് നമുക്ക്. നിശു ആദ്യം കട്ടിൽ തുടച്ച് വൃത്തിയാക്കട്ടെ, എന്നിട്ട് ബാക്കി വീടൊക്കെ തുടച്ച് വൃത്തിയാക്കും.
കട്ടിലൊക്കെ ഒരച്ച് കേട്ടോ.
ഏഹ് കട്ടിൽ ഉരച്ചല്ലോ അവന്മാർ.
കട്ടില്
ഞങ്ങൾ പോയ സമയത്താണ് ഗൈസ് ഇവർ കട്ടിൽ മാറ്റിയത്. അതുകൊണ്ട് കട്ടിൽ അവർ അങ്ങോട്ടോട്ട് നിലത്തെ കുറച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല.
ഞാൻ പൊന്നുപോലെ കൊണ്ടു നടക്കണ.
അപ്പം സൂക്ഷിച്ച് നടക്കുന്ന സാധനമാണ് അവരിങ്ങനെ പണിയുന്നത്. ആ അത് കുഴപ്പമില്ല. അവർ ഇതിപ്പോൾ അവരുടെ വീട്ടിലെ സാധനമല്ലല്ലോ, അപ്പോൾ നമ്മുടെ വീട്ടിലെ സാധനമല്ല. ആ പണിക്കാരങ്ങനെയാണ്, പണി സ്ഥലത്ത് വരുമ്പോൾ ആരും വലിയ കെയർ കാണിക്കില്ല. അതങ്ങനെയാണല്ലോ. അതിപ്പോൾ ഞാൻ കൂലിപ്പണിക്ക് പോകുമ്പോഴേ അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. അതൊക്കെ അത്രേ ഉള്ളൂ. അതിനാണ് ഇപ്പോൾ പകരം കിട്ടിയെന്ന് വിചാരിച്ചത്. അതില്ലേ നിശു? എന്തായാലും നിശു വൃത്തിയാക്കട്ടെ. നമുക്കിനി വേറെ പണിയുണ്ട് പോയിട്ട്. നിശു ഇവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കാണ്. തുടച്ച് വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് കുളിക്കാനും നടക്കാനൊക്കെ പോകാനായിട്ട്. പടം തീർക്കട്ടെ. സമാധിക്ക് കുളിക്കാണ്ട് വന്നിരിക്കുകയാണ്. നിശുവിടെ പൈപ്പിൽ വെള്ളം പിടിച്ചോണ്ടിരിക്കാം. ഞാനിവിടെ വെള്ളം ടാങ്കിൽ വെള്ളമുണ്ട്, നമുക്കത് കുളിക്കാം. അതിനുവേണ്ടി പോകണം. നിശുവിടെ ഓൾറെഡി വെള്ളം പിടിച്ചോണ്ടിരിക്കുക ബക്കറ്റ് ബക്കറ്റിലും കുപ്പിയിലൊക്കെ. അപ്പോൾ ഗൈസ് നിശു കുപ്പിയിലൊക്കെ വെള്ളം നിറച്ച് ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് ആക്കി കുളിക്കാം. അതാണ് മെയിൻ പരിപാടി അല്ലേ നിശു? ഫാസ്റ്റായിട്ട് കുളിക്കണം. ഇപ്പോൾ പോയ ചേട്ടൻ കടയിൽ പോയതാണ്. അപ്പോൾ പുള്ളി തിരിച്ച് എനിക്ക് കുളിച്ചെടുക്കണം. അതൊരു ടാസ്ക്കാണ് അല്ലേ നിശു? ഏ അത് മണിമാമ ഒരു ദിവസം മണി പണി കുളിച്ചല്ലേ. നിശു കുളിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഉണ്ടോ നോക്കാൻ വേണ്ടി പോവാണ്. അവിടെ ഉണ്ടോ നോക്കിട്ടെ. നമ്മളെ അവസ്ഥ ഗൈസ്. നമ്മുടെ കിണർ പണി ഏകദേശം തീർന്നിട്ടുണ്ട്. ഇനി വൃത്തിയാക്കാൻ കൂടി കഴിഞ്ഞാൽ കിണർ ഇറച്ചി വെള്ളം സെറ്റായി കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ട് അതുകൂടി ചെയ്യണം, അതുകൂടി ആവണം, അതുകൂടി പ്ലാൻ ചെയ്യണം. പക്ഷേ ആളെ പുള്ളി പോയാൽ നോക്കിട്ടെ. എന്നിട്ടാണ് നമുക്ക് പെട്ടെന്ന് കുളിക്കാനായിട്ട്. കുളിച്ച് കഴിഞ്ഞിട്ട് ഉള്ള കുഴപ്പമില്ല. ഈ വെള്ളം എടുത്ത് മോളി പോകലാണ് ഏറ്റവും വലിയ പണി, ഏറ്റവും വലിയ ടാസ്ക് വെള്ളം കൊണ്ടുപോകാൻ കേസ്. എനിക്കുള്ള ടാസ്ക്. ഞാൻ ഈ വെള്ളം പകുതി കൊണ്ട് വെച്ചാൽ നാളേക്കാം. പക്ഷെ നിശു പറഞ്ഞു പിന്നെ കുളിച്ചിട്ട് പോകുമ്പോൾ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പോകുമ്പോൾ എടുക്കാം, അവർക്ക് ഇവിടെ തന്നെ ഇരിക്കട്ടെ. കുപ്പി പിന്നെ നിശു എടുത്തോളും. വെള്ളം ബക്കറ്റിനകത്ത് എടുത്തത് ഞാൻ. ഏറ്റവും വെയിറ്റ് ബക്കറ്റാണല്ലോ, കുഴപ്പമില്ല. നിഷുവിനെ നടുപിടിക്കാൻ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ എടുത്ത് ഹെൽപ്പ് ചെയ്യണതാണ്. എന്തായാലും കുഴപ്പമില്ല.
ഇന്ന് ചേട്ടൊക്കെ മഴ പൊടിഞ്ഞിട്ടുണ്ട്, അത് വേറെ കാര്യം. അതാണ് അതിൻ്റെ വേറൊരു സത്യം. ചേട്ടൻ മഴ പൊടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ടാമതെ കുളിച്ച് ഫ്രഷ് ആയി കഴിഞ്ഞ് നമ്മളിത് വെള്ളം എടുത്തിട്ട് വീട്ടിൽ പോകണം. ഇനി വീട്ടിൽ പോയിട്ട് വേണം ബാക്കിയുള്ള പണി ചെയ്യാൻ നിശു. ഇനി നമുക്ക് ഈവനിങ് വാക്കിന് പോകണം, കുറേ പണിയുണ്ട് പോയിട്ട്. പിന്നെ കുറച്ച് സാധനം കൊണ്ട് കൊടുക്കാണ്ട് ആളുകൾക്ക്, എന്നുവെച്ചാൽ അവരുടെ തൂമയും കാര്യം കൊണ്ട് കൊടുക്കണം അതാണല്ലേ. നമ്മൾ നടക്കണം ഈവനിങ് വാക്ക് വന്നിരിക്കുകയാണ്. നമ്മൾ നടക്കാൻ വേണ്ടി മെയിനായിട്ട് വന്നത് പിക്കാസ്, പക്ഷേ മമ്മട്ടിയും കൊട്ടയും കയറ് പിന്നെ പാല അതൊക്കെ കൊടുക്കണ്ടായിരുന്നു.
മമ്മട്ടി, കുട്ട, കയറ്, പാര എന്നിവ കൊടുക്കാനാണ് വന്നത്.
അത് കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ താഴത്ത് നടക്കാൻ വേണ്ടി പോവാണ്. എന്നിട്ട് നമ്മൾ താഴെ നമ്മുടെ ഫ്രണ്ട് അച്ചു പോരും. അവളുടെയാണ് ശരിക്കും മമ്മട്ടി ശേ കയറും പിക്കാസും ശേ കയറും പാരയും.
പാര.
അപ്പോൾ അവൾക്കത് കൊടുക്കണം, അവൾ വീട്ടിലാളില്ല. അപ്പോൾ നമ്മളപ്പോൾ അത് വീണ്ടും ഫ്രണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇപ്പോൾ താഴത്ത് വരുമ്പോൾ അവിടുത്തെ പണ്ട് പോകാമല്ലോ ഒരു നിമിഷം.
അതെ അതെ
അപ്പോൾ നമ്മൾ താഴത്ത് നമ്മളെന്താ താഴത്ത് നടക്കുമല്ലോ പതുക്കെ. അപ്പോൾ താഴെ പോയിട്ട് നമ്മളെ ഫ്രണ്ടിനെ കണ്ടിട്ട് തിരിച്ച് നമ്മൾ കൂടെ ഫ്രണ്ടിൻ്റെ കൂടെ തിരിച്ച് പോകുമ്പോൾ നമ്മൾ മുകളിലേക്ക് കയറി വരും. ഫ്രണ്ടിൻ്റെ കൂടെ തന്നെ നമ്മൾ മുകളിലേക്ക് വരും. മുകളിലേക്ക് വരുമ്പോൾ പാരയും കയറും വെച്ചേക്കണ വെച്ചേക്കണത് കാണിച്ചു കൊടുത്തിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം. അങ്ങനെ അല്ലേ നിഷു?
അതെ.
ആ നമ്മുടെ പ്ലാന്. നിഷു ആണെങ്കിൽ അവളുടെ ഫോൺ ചാർജ് ചെയ്തിട്ട് എടുത്തില്ല. മെയിൻ പ്രശ്നം വെച്ചാൽ രാത്രി എട്ട് മണിക്ക് യൂട്യൂബ് ലൈവ് വരണം, എൻ്റെ ഫോണിൽ ചാർജ് ഇല്ല. ആ സമയത്ത് എങ്ങനെ യൂട്യൂബ് ലൈവ് വരുന്ന എനിക്ക് പിടിയില്ല. ആണ് വേറൊരു കാര്യം കേസ്.
ഫോണിൽ വരണം. എങ്ങനെയെന്ന് വെച്ചാ ഫോണിൽ വരണം.
ദിവസം കേട്ടോ. ആ നിന്റെ തലയിൽ തേങ്ങ കൊണ്ട് സംശയമുണ്ട്. ആ
ആ എങ്ങനെ വരണമെന്ന് പറഞ്ഞുകൂടാന്ന് പറഞ്ഞപ്പം പിന്നെ ഞാനല്ലേ പറഞ്ഞു തന്നത്.
ആ അവരെ നീ കുറേ പറഞ്ഞെന്ന്. അപ്പം വന്ന് താഴെ വന്നിട്ട് വരാം. താഴെ നമ്മൾ നടക്കാൻ വേണ്ടി പോവും. നമ്മൾ അവിടുത്തെ ബസ് സ്റ്റോപ്പിൽ ഇരുന്നാലും നിഷു കുറച്ച് ദിവസം കുറച്ച് നേരം അവിടെ പുതിയ കടയൊക്കെ വന്ന ശേഷം നമുക്കവിടെ ഇരിക്കാൻ പറ്റിയിട്ടില്ല അല്ലേ?
അതാ ഇന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നീക്കിയിരുത്തും.
കുറേ പ്രാവശ്യമായിട്ട് നമുക്കൊന്നും ഇരിക്കാം, കുഴപ്പമില്ല. നമ്മളൊന്നും വാങ്ങി കഴിച്ചതിന് കുഴപ്പമില്ല. ബസ് തന്നെ അവിടെ ഇരിക്കാമല്ലോ, അത് നല്ലത്. അങ്ങനെ ബസ് സ്റ്റോപ്പൊന്നും ഒരിക്കലും ആർക്ക് ചായക്കടയാക്കാൻ പറ്റുന്ന ബെഞ്ചൊന്നുമല്ല കൊടുത്തേക്കണത്. ഇരിക്കാൻ വേണ്ടി ബസ് സ്റ്റോപ്പ് ബസ് കാത്തിരിക്കുന്നവർക്ക് വേണ്ടി ഇതാണ്. നമുക്കും ഇരിക്കാം, കുഴപ്പമൊന്നുമില്ല അല്ലേ നിഷു? നമുക്ക് നമ്മൾ കുറച്ച് ബസ് സ്റ്റോപ്പിൽ ഇരിക്കാൻ വേണ്ടി പോവാണ്. അവിടെ പോയി ഇരുന്നിട്ട് ബസ് വരുമ്പോൾ അച്ചു വരുമ്പോൾ അച്ഛനോട് നമുക്ക് മല മുകളിൽ കയറി വരാം. എന്നിട്ട് വീട്ടിലേക്ക് ഇവിടെ നിന്ന് ഓടാം. ഇന്ന് ഇത്രയായിട്ട് ഭക്ഷണം കഴിച്ചു, രാത്രിത്തെ ഡിന്നർ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ലൈവ് കഴിഞ്ഞിട്ടായിരിക്കും മിക്കവാറും ഡിന്നർ ഉണ്ടാക്കുക. അല്ലെങ്കിൽ ലൈവിൻ്റെ ഇടയിൽ നിഷു ഒരു ഡിന്നർ ഉണ്ടാക്കേണ്ടി വരും, അത്രേ ഉള്ളൂ.
അതങ്ങനെ തന്നെ ആയിരിക്കും.
ഇന്നത്തെ ദിവസം അങ്ങനെ ആവാൻ ചാൻസ്. നമ്മളെ യൂട്യൂബ് ലൈവ് കാണിച്ചുകൊണ്ടായിരിക്കും ഡിന്നർ ഉണ്ടാക്കണത്. അതാണ് എൻ്റെ സത്യം. പക്ഷേ എനിക്ക് ആ സമയത്ത് റീലെടുക്കണം, റീൽ നിഷുവിൻ്റെ ഫോൺ എടുക്കാം, അത് വേറെ വഴിയില്ല. റീലെടുത്തോണ്ട് ലൈവ് എടുത്തോണ്ട് ഡിന്നർ ഉണ്ടാക്കണം, എല്ലാം ചെയ്യണം. എൻ്റെ മുന്നേ തലയ്ക്ക് ഇന്ന് കിളി മാറും വീട്ടിൽ പോയിട്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് കഷ്ടപ്പെട്ടൊക്കെയാണ് ഗൈസ് ഓരോ ബ്ലോഗ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം നമ്മൾ കഷ്ടപ്പെട്ടാണ് ചെയ്യുന്നത്. നമുക്ക് നമ്മൾ അത്ര വലിയ പെർഫെക്റ്റായിട്ട് ചെയ്യുന്നില്ല എന്ന് ഉറപ്പാണെന്ന് അറിയാം നമുക്ക്. പക്ഷേ എങ്കിലും നമ്മൾ കഷ്ടപ്പെട്ടാണ് ചെയ്യണത് നിഷു.
അതെ.
അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ വ്യൂസ് നിങ്ങൾക്ക് അറിയാം, നൂറ് നൂറ്റഞ്ച് വ്യൂസ് ഇരുന്നൂറ് വ്യൂസൊക്കെ വരാറുള്ളൂ. നമുക്ക് ഒരു ലക്ഷം രണ്ട് ലക്ഷം വ്യൂസൊക്കെ വന്നാൽ മാത്രമേ നല്ല ഏണിങ്സ് കിട്ടുള്ളൂ. അത് വേറെ സത്യം. നമ്മൾ താഴെത്താറി ഇപ്പോൾ അവിടെ നിന്ന് ബസ് നിർമ്മാണം നിർത്തണം. ഇവിടെ നിന്നുമ്പോൾ ഒരു ഇരുപത് മിനിറ്റ് അല്ലേ?
അല്ല, ആറ് ആറര
അപ്പോൾ guys, ഞാനവിടെ താഴെ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇരിക്കാൻ വേണ്ടി പോവാണ്. നിഷു എന്നവിടെ കഥ പറഞ്ഞിരിക്കുകയാണ്. അവിടെ കഥ പറയട്ടെ, ഞാനൊരിക്കലും ട്രസ്റ്റ് ചെയ്യാം. നമുക്കിരിക്കാമല്ലോ, കഥയൊക്കെ കഴിഞ്ഞാൽ എനിക്ക് നമുക്കിരിക്കാം. നമുക്കൊന്നും പിടിക്കാതെ നിഷു ഇരുന്ന് കഥയൊക്കെ കഴിഞ്ഞിട്ട് വരുന്നുണ്ട്. ഓ, ഇവർ കട വന്നപ്പോഴേക്കും ഈ ഇത് ഇരിക്കാൻ വേണ്ടി കുറച്ച് പൊക്കിയിട്ടുണ്ട് കേട്ടോ. നിഷു, ഇവരുടെ കടയിൽ വരുന്നവർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടേ ഇത് ഇവരിത് സെറ്റപ്പ് ആക്കിയേക്കാണ്.
അവിടെ ഉണ്ടായിരുന്ന നല്ല കല്ലെടുത്ത് ഇങ്ങോട്ട് വെച്ചു, അതാണ് സെറ്റപ്പ് ആക്കി.
ആ ആ ശരിയാണല്ലോ, അതിൻ്റെ അടുത്തല്ലേ ഹോളോ ബസ് ഉണ്ടായിരുന്നത്.
ഇവിടെ കിടന്ന കല്ലിനെടുത്ത് അവിടെ വെച്ചു, അത് തന്നെ ചെയ്തത്.
ആ ആ മെയിൻ കാര്യം. എന്തായാലും നമുക്ക് കുറച്ച് ബസ് സ്റ്റോപ്പിലിരിക്കാം, വന്നിരിക്കുമ്പോ. നമ്മൾ രണ്ടാളും വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ നിഷു ഫസ്റ്റ് നമ്മുടെ കിടക്കാനായിട്ട് ബെഡൊക്കെ വിരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
നമ്മൾ ജനൽ ക്ലോസ് ചെയ്ത് സുന്ദരം.
ജനൽ ക്ലോസ് ചെയ്ത് സമാധാനമുണ്ട്. ഇപ്പൊ സമാധാനമായിട്ട് ഇവിടെ കിടന്നു അല്ലേ നിഷു?
അതെ,
ജനൽ ക്ലോസ് ചെയ്യുന്ന സന്തോഷം. ഏ
അവിടെ ഉണ്ടായിരുന്ന ഓട്ടയെ കിടച്ചു
ആ അതാണ്. അതുകൊണ്ട് നമ്മൾ കട്ടിൽ ഇച്ചിരി ഇച്ചിരി കൂടി നീക്കി കിട്ടും അങ്ങോട്ട് അല്ലേ? അതേ കട്ടിൽ ഇച്ചിരി നമ്മൾ ഇച്ചിരി ഫ്രണ്ടിലേക്ക് വലിച്ചിട്ടേക്കാം. ഇച്ചിരി കൂടെ കട്ടിൽ അങ്ങോട്ട് നീങ്ങിപ്പോയി. അപ്പോൾ വീട്ടിൽ ഇച്ചിരി കൂടി സ്പേസ് അപ്പ് ആയി അവസ്ഥയായിരുന്നു. മറ്റേത് കട്ടിൽ മതിലും ചുമരിലും മുട്ടാതെ കൊണ്ട് മാക്സിമം ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇടുമായിരുന്നു. മറ്റേതിപ്പം മുട്ടിയിട്ടില്ലെങ്കിലും ഇച്ചിരി ഗ്യാപ്പ് ഇട്ട്
ഒരു ഈ ഒരു കൈ അടക്കം.
ആകലം ഗ്യാപ്പ് ഇട്ട്. മറ്റേത് ഭയങ്കര ഗ്യാപ്പ് ഇടുമായിരുന്നു, ഒരാൾക്ക് നടക്കാനുള്ള ഗ്യാപ്പ് ഇടുമായിരുന്നു. കാരണം ജനലില്ലാത്തതിൻ്റെ വല്ല പാമ്പൊക്കെ കഴിഞ്ഞ് നാളെ പേടിച്ചിട്ട്. ഇപ്പം ഇനി പാമ്പൊന്നും കഴിഞ്ഞില്ല, ഫുള്ളും ലോക്കായില്ല, സേഫായി നമ്മൾ അല്ലേ നിശു? അത് സന്തോഷമുണ്ട്. ഇനി ഫുഡ് ഉണ്ടാക്കുക, ഫുഡിനെ പ്രിപ്പയർ പ്രിപ്പയർ ചെയ്യ്. ഇനി രാത്രിത്തെ ഫുഡിനായാലും പ്രിപ്പയർ ചെയ്യണം. അത് ചെയ്ത് തുടങ്ങിക്കോ. ലൈവ് ഇനി എട്ട് മിനിറ്റ് ഉണ്ട്, അതിനോട് കുറച്ച് എട്ട് മിനിറ്റ് ഉണ്ട് ഇനിയും.
എട്ട് മണിക്ക് ആവൂല ആവൂല
അല്ല തുടങ്ങാത്ര ചെയ്തോക്കാമല്ലോ, പിന്നെന്താണ് ഇവിടെ ഇന്നത്തെ ഇത് നിന്നോണ്ടിരിക്കാം. എനിക്ക് നല്ല വിശപ്പുണ്ട് നിശു.
അറിയാം
ആ തുടങ്ങുന്നു.
ഇരി.
ആ നമ്മൾ ലൈവ് ഇപ്പോൾ കഴിഞ്ഞോളൂ. ഇപ്പോൾ ലൈവ് കഴിഞ്ഞപ്പോൾ വന്നപ്പോൾ നിഷു ലൈവ് കഴിഞ്ഞ ലൈവ് പകുതി ആയപ്പോൾ നിഷു ലൈവ് തീരാറായി കുറച്ച് മുന്നേ തന്നെ നിഷു കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി കാര്യം ചെയ്ത് തുടങ്ങിയില്ലേ നിഷു?
അതെ
അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഫുഡ് ആവില്ലായിരുന്നു. അതുകൊണ്ട് നിഷു ഇതേ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കാം, ഇന്ന് ഉപ്മാവുള്ള പരിപാടി ചെയ്തുകൊണ്ടിരിക്കാം. മെയിനായിട്ടും ലൈവ് നമ്മൾ ഉള്ളതിൻ്റെ പേരിൽ ഫുഡ് കഴിക്കുന്ന ലേറ്റായി പോയി അങ്ങനെയൊന്നുമല്ല, നമ്മളെല്ലാം ഞായറാഴ്ച ലൈവ് വരുന്നതിൽ വന്നതാണ് അല്ലേ?
എല്ലാ ഞായറാഴ്ച നമ്മൾ നേരത്തെ ഫുഡ് കഴിക്കുന്നു, താമസിച്ചു പോയി.
ഇന്ന് നമ്മൾ സാധാരണ ഞായറാഴ്ച ലൈവ് വരുന്ന ഫുഡ് മുമ്പ് ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ലൈവ് വരാറ്. പക്ഷേ ഇന്ന് ലേറ്റ് ഉണ്ടാക്കാറുണ്ട്.
എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഞാൻ ഉണ്ടാക്കി.
പക്ഷെ ഇന്ന് ഇച്ചിരി ലേറ്റ് ആയി പോയി, അതുകൊണ്ട് കഴിക്കാൻ പറ്റിയില്ല.
ഇന്ന് റൂമൊക്കെ അടിച്ചു വാരി കഴുകാനും തുടയ്ക്കാനും.
ആ അങ്ങനെ അങ്ങനെ പണി അതിൻ്റെ പേരിൽ നമുക്ക് ഫുഡാകാൻ പറ്റിയില്ല, അതാണ് പണിയായി പോയത്. കുഴപ്പമില്ല, എന്തായാലും നമ്മൾ ഇനി ഫുഡ് ഉണ്ടാക്കി കഴിക്കാം, അതാണ് നമ്മുടെ പ്ലാൻ അല്ലേ നിഷു?
അതെ,
ഉപ്മാവല്ലേ, വേറെ എന്താ ഉണ്ടാക്കുന്നത് കറി?
സാമ്പാറുണ്ട്.
സാമ്പാർ ഇരിപ്പുണ്ടോ പൈസ അതന്നെ കൈ പരിപാടി. അപ്പോൾ ഉപ്മാവട്ടെ.
മാത്രമുള്ള ഫുഡ് ഉണ്ടാക്കുന്നത്
ആ എനിക്ക് മാത്രം, നിനക്ക് വേണ്ടേ ഉപ്മാ? വേണ്ടേ നിനക്ക്? എന്തുപറ്റി?
എനിക്ക് ഒരു നിമ്മിഷ്ടം.
നിന്നിഷ്ടോ? ആയിക്കോട്ടെ. ഉപ്മാവ് അടുപ്പിലിരിപ്പുണ്ട്, അത് ഏകദേശം ആയ അവസ്ഥയാണ്. അതൊന്ന് ഓഫ് ചെയ്തപ്പോൾ ഒന്ന് ജസ്റ്റ് കുറച്ച് അഞ്ച് മിനിറ്റ് കഴിക്കാം.
ഓഫ് ചെയ്തു.
എൻ്റെ നഖം വെട്ടിട്ടാണ് കഴിക്കേണ്ടത്. അപ്പോൾ നഖത്തിൽ കുറച്ച് അഴുക്കൊക്കെ ഉണ്ട്. അപ്പോൾ നഖം വെട്ടി വൃത്തിയാക്കാനുള്ള പ്ലാനിൽ ഇരിക്കുകയാണ്. നിഷു നഖം വെട്ടി തരട്ടെ. അപ്പോൾ നിഷു എനിക്ക് നഖം വെട്ടി തരാണ്. അപ്പോൾ നഖമൊക്കെ വെട്ടി കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാം അല്ലേ നിഷു? നിഷുവിന് ഫുഡ് വേണമെന്ന് പറഞ്ഞ് കുഴപ്പമില്ല, എന്നാലും ഞാൻ നിർബന്ധിക്കുന്നില്ല. പിന്നെ ഒരു പുഴുങ്ങിയ മുട്ട ഇരിപ്പുണ്ട്, നിഷു അത് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് കഴിക്കട്ടെ. എന്നാലും ഒരു ഇതില്ല, തിന്നാനുള്ള ഇതുണ്ടാകും.
എനിക്ക് വേറെ ഒന്നും
ഇല്ലെങ്കിൽ നിഷു ഉറപ്പാണ് ഭക്ഷണം കഴിക്കും. ഞാൻ കഴിക്കണ വലിയ ആ നിഷു ഭക്ഷണ ആളാണ്, എന്നെ പോലില്ല. ഞാൻ വിശപ്പ് സഹിച്ചാലും നിഷു ഭക്ഷണം വിശപ്പ് സഹിക്കൂല, ആണെന്ന് സത്യം. പിന്നെ നിഷുവിന് വേണമെന്നുള്ളതിന് വേണ്ടി നമ്മൾ നിർബന്ധിച്ച് ഇതാക്കുന്നില്ല, കുഴപ്പമില്ല.
എനിക്ക് സാധനം വേണ്ടെന്ന് തന്നെ എന്നെ നിർബന്ധിക്കാൻ പാടില്ല.
അതാണ് ഇഷ്ടപ്പെടൂല.
അതെന്റെ പോളിസിയാണ്.
പിന്നെ അതാണ് എന്തായാലും കുഴപ്പമില്ല. നിഷു ഞാൻ വിട്ടു തരട്ടെ, എന്നിട്ട് ഭക്ഷണം കഴിക്കാം.
ആദ്യം ഫുഡ് കഴിച്ചു തുടങ്ങി. തട്ടിക്കുട്ടിയൊരു ഉപ്പുമാവും സാമ്പാറുമാണ്. എങ്ങനെയുണ്ട് അവരുടെ?
ചെറുതായിട്ടൊന്ന് പോയി പോയിട്ടുണ്ട്.
ആണോ? ദൈവമേ, ഉപ്പുമാവിന് പേരുദോഷമായ വേറെ
ഉപ്പുമാവിന് ഉപ്പ് വേണമല്ലോ എന്നിട്ട് ഉപ്പ് വാങ്ങിച്ചിട്ടുണ്ട്.
വേണം. എന്തായാലും ആർജെ കഴിക്കട്ടെ ഗൈസ്.
അതാണ് നിഷുന്ന് ഫുഡ് കഴിക്കുന്നില്ല.
അതാണ്.
പിന്നെ കറിയുണ്ട്, എനിക്ക് കറിയാൻ പറ്റില്ല. കറിയുണ്ട്, ഇന്നലെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന കറിയുണ്ട്, അത് ചൂടാക്കി വെച്ചതാണ്. കേടാറ്റാന്ന് പ്രതീക്ഷിക്കുന്നു. കേടാറ്റില്ല കേടാറ്റില്ല. അപ്പോൾ അതുകൊണ്ട് കഴിക്കാം. എനിക്ക് ഉപ്പുമാവിന് പഴം കൊണ്ട് പറിച്ച് വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ പഴത്തേക്കാൾ എനിക്കിഷ്ടം ഇതുപോലെ കറിയാണ്, എരിവാണ്. അതുകൊണ്ട് കറി എടുത്ത് വെച്ചു നിഷു. നിഷു
അതെ അതെ.
ഇത് ഉണ്ടായതുകൊണ്ട് രക്ഷപ്പെട്ടു ശ്രുതി. ഇല്ലെങ്കിൽ ശ്രുതി മിക്കവാറും പോലെ ഉള്ളിക്കറി എന്തെങ്കിലും ഉണ്ടാക്കേണ്ടി വന്നേ. അങ്ങനെ പണി കഴിക്കണം വേണം എടുത്ത് വെച്ചിട്ടുണ്ട് തേങ്ങ തേങ്ങ ഇവിടെ.
ആർജെ ഫുഡ് കഴിക്കട്ടെ എന്തായാലും. കഴിയും.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ നമ്മുടെ ടൈമിൽ തീരാണ്. ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കാം. ഭക്ഷണം കഴിച്ച് കഴി കഴിയാറായി.
അവിടെ വെട്ടി വിഴുങ്ങുന്നേ ഉള്ളൂ.
അപ്പൊ കഴിയാറായി. കഴിഞ്ഞ് ഞാൻ ഈ പല്ല് തേക്കുക, കിടന്നുറങ്ങുക, അത്ര പരിപാടി, വേറെ പരിപാടിയൊന്നുമില്ല.
അപ്പൊ ഇന്നത്തെ ഒരു ഡേ my life എന്ന് പറയുന്നത് ഇത്രയൊക്കെ തന്നെയുള്ളൂ. നമുക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുക, കമന്റ്സ് ആയി രേഖപ്പെടുത്തുക.
അതുപോലെ രണ്ടൊരു ഇൻസ്റ്റ I D നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
പിന്നെ താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്,
എല്ലാവരും കയറി ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
ഫോളോ ചെയ്യുക, സപ്പോർട്ട് ശ്രമിക്കുക. പിന്നെ ബെല്ലേക്ക് എനേബിൾ ഓൾ എനേബിൾ ചെയ്യാം. നമ്മൾ സൺഡേ ലൈവ് വരുന്നതായിരിക്കുന്നു എന്ന പോലെ.
അതെ
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഫോളോ ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ചെയ്താൽ മാത്രമേ എനിക്ക് ലൈവ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ.
അതെ,
അപ്പോൾ താമസം അടുത്ത വീഡിയോ കാണുന്നത്. Bye from R J guys, bye.
bye.